പ്രിയമുള്ളവരെ നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 24-ാം തീയതി ഞായറാഴ്ച ഞങ്ങളൊന്ന് കൊട്ടാരക്കര വരെ പോവുകയാണ്. ബിസിനസ് സംബന്ധമായ ഒരു ചെറിയ മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ദന്തൽ അസോസിയേഷൻ കൊട്ടാരക്കരയുടെ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ പങ്കെടുക്കാൻ വേണ്ടി രാവിലെ 8 മണിക്ക് യാത്ര തുടരുകയാണ്. വൈഫും നമ്മുടെ സ്ഥിരം അസിസ്റ്റൻറ്റ് ഇപ്പുമുണ്ട്. വളരെ മനോഹരമായൊരു യാത്രയാണ്. രാവിലെ നല്ല കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ യാത്ര 8 മണിക്ക് തുടങ്ങിയ യാത്ര ഏകദേശം 9, 9:15-ഓടുകൂടി ഞങ്ങൾ കൊട്ടാരക്കര എത്തുമെന്ന് കരുതുന്നു. വഴിയിലിറങ്ങി ചെറിയ ഷൂട്ടൊക്കെ നടത്തി. അങ്ങനെ ഞങ്ങൾ 9:15-ഓടുകൂടി കൊട്ടാരക്കരയിലെ പ്രശസ്ത ഹോട്ടലായ ഹോട്ടൽ സമുദ്രയിലെത്തി. അവിടെയാണ് ഞങ്ങളുടെ ഫംഗ്ഷൻ. അതിമനോഹരമായ ഹോട്ടൽ. ഫംഗ്ഷനെല്ലാം വളരെ പെട്ടെന്ന് നടന്നു. വളരെ നല്ല പ്രോഗ്രാമായിരുന്നു. ഐഡിയ കൊട്ടാരക്കരയ്ക്ക് നന്ദി പറയുന്നു. അതിമനോഹരമായ ഹോട്ടലാണ് ഹോട്ടൽ സമുദ്ര. പ്രോഗ്രാം ഏകദേശം ഒരു 4 മണിവരെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെറുതെ അവിടെ ഇരിക്കേണ്ട എന്ന് കരുതി ചെറിയൊരു പ്ലാനിങ് നടത്തുകയുണ്ടായി. 10, 10:30-യോടുകൂടി ഞങ്ങൾ പുറത്തിറങ്ങി നേരെ കൊട്ടാരക്കര ടൗണിൽ നിന്നും കുറച്ച് മുമ്പോട്ട് പോയി വലത്തോട്ട് കയറിയാൽ പോകുന്ന മീൻപിടിപ്പാറയിലേക്കെത്തി. മീൻപിടിപ്പാറയുടെ ചരിത്രം വളരെ എക്സൈറ്റിംഗ് ആണ് സുഹൃത്തുക്കളെ. അഷ്ടമുടിക്കായൽ, മൺറോത്തുരുത്ത്, മുട്ടറ, മരുതിമല, ജടായുപ്പാറ, തെന്മല, അച്ചൻകോവിൽ എന്നിവയ്ക്കൊപ്പം മീൻപിടിപ്പാറയും ബന്ധിപ്പിച്ച് ബയോഡൈവേഴ്സിറ്റി എന്ന ടൂറിസം സർക്യൂട്ട് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാട്ടരുവിക്കും കാട്ടുപൂഞ്ചോലയ്ക്കും സമാനമായി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പ്രശസ്തമായ ഒരു സ്ഥലമാണ് ഈ മീൻപിടിപ്പാറ. ഈ മീൻപിടിപ്പാറ എന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലുള്ള സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജിന് സമീപമുള്ള ഒരു വാട്ടർഫാൾസും അതിനോടനുബന്ധിച്ചുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസുമാണ് ഈ മീൻപിടിപ്പാറ എന്നറിയപ്പെടുന്നത്. ഇതിന്റെ ആക്ച്വൽ നെയിം മീൻപിടിപ്പാറ എന്ന് തന്നെയാണ്. ഇവിടെ പണ്ട് കാലത്ത് ഇഷ്ടംപോലെ മീൻ വരുമായിരുന്നു എന്നും അങ്ങനെയാണ് ഈ പേര് കിട്ടിയെന്ന് ഇവിടെ ഉള്ളവർ പറയുന്നു.
ഇവിടെ നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകളുണ്ട്. ഇവിടുത്തെ പ്രത്യേകത, പ്രത്യേക രീതിയിൽ അലങ്കരിച്ച പൂന്തോട്ടം, ഫാമിലിക്ക് ഇരിക്കാൻ പറ്റിയ ബെഞ്ച്, അത് ഈ വെള്ളച്ചാട്ടത്തിന് അഭിമുഖമായിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് അവിടെ ഇരുന്ന് വെള്ളച്ചാട്ടം കാണാം. ശാന്തമായ അന്തരീക്ഷം, വളരെ ശാന്തമായ അന്തരീക്ഷമാണിത്. ഇവിടെ ഒന്നും ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. എങ്കിലും ഇവിടെ മുഴുവൻ പാറയായിരുന്നുവെന്നും അത് മണ്ണിട്ട് നിരത്തിയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. കോടികളുടെ ഒരു പദ്ധതിയാണ്. എന്തായാലും ആ പദ്ധതി പാഴായില്ല. കാര്യം ഒരുപാട് പേരെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമായി മീൻപിടിപ്പാറ മാറിക്കഴിഞ്ഞു. നിങ്ങളും സമയമുണ്ടെങ്കിൽ ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണിത്. കുട്ടികളുടെ പാർക്ക്, അതുപോലെ ഒരുപാട് നടപ്പാതയൊക്കെ നല്ല മനോഹരമായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഞാൻ ഈ വീഡിയോയ്ക്കിടയിൽ ചില ഭാഗങ്ങളിൽ ഈ ഒറിജിനൽ സൗണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ലൈവ് സൗണ്ട് നല്ല ഭംഗിയാണത് കേൾക്കാൻ. അപ്പോൾ വെള്ളച്ചാട്ടം നമ്മൾ അടുത്ത് നിന്ന്, ഞാൻ അടുത്ത കാലത്താണ് ഈ വെള്ളച്ചാട്ടം അടുത്ത് നിന്ന് അതിൻ്റെ സൗണ്ട് ആസ്വദിക്കുന്നത്. അപ്പോൾ ആ സൗണ്ട് വരുന്ന ഭാഗത്ത് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, അത് ലൈവായിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ നമുക്ക് ആ നദീൻ്റെ ഭാഗത്ത് ഇറങ്ങിച്ചെന്ന് നിൽക്കാനുള്ള വഴികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അപകടാവസ്ഥയൊന്നും അവിടെ ഇല്ല. കാര്യം ആ വെള്ളത്തിലിറങ്ങാം, അതിന് മാത്രം വലിയ വെള്ളമൊന്നും അവിടെ ഇല്ല. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. ഞാൻ പറഞ്ഞ പോലെ ഈ മീൻപിടിപ്പാറ വെള്ളച്ചാട്ടം നേരത്തെ അവിടെ ഉള്ളതാണ്. പിന്നെ അതിപ്പം സർക്കാർ അത് ഡെവലപ്പ് ചെയ്ത് ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയിരിക്കുന്നു. എന്തായാലും വളരെ നല്ലൊരു പദ്ധതിയാണിത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ ആകർഷിക്കാൻ ഇതിന് കഴിയുന്നുണ്ട്. നമുക്ക് വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ ഒരു ബാൽക്കണി പോലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ കൈതരികൾ കെട്ടി നല്ല സുരക്ഷിതമാക്കിയിട്ടുണ്ട് കുട്ടികളൊന്നും അങ്ങോട്ട് പോകാതിരിക്കാൻ. കുട്ടികൾ അങ്ങോട്ട് പോയാലും അപകടാവസ്ഥയൊന്നുമില്ല. നല്ല പ്ലേസാണ്. വെള്ളം കുറവാണ്, അതുകൊണ്ട് വലിയ അപകടാവസ്ഥയൊന്നുമില്ല. നമുക്കൊരു കൊടും കാടിൻ്റെ നടുക്കൂടെ നടക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. കാടിൻ്റെ നടുക്ക് നടക്കാൻ എല്ലാവർക്കും ആഗ്രഹമല്ലേ? ഇത് അതേപോലെ സെറ്റപ്പാണ്. ഒരുപാട് റബ്ബർ മരങ്ങളും ഒക്കെയുള്ള ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്. അവിടെ ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് സത്യം പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ടുണ്ട്.
വേറെ ഒരു പ്രത്യേകത, ഇവിടെ വലിയ ടിക്കറ്റ് നിരക്കൊന്നുമില്ല, വലിയ പൈസയൊന്നുമില്ല. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് മുതിർന്നവർക്ക് 20 രൂപയുള്ളൂ. കുട്ടികൾക്കെന്ന് വെച്ചാൽ 5 to 10 ഇയേഴ്സിന് 10 രൂപയുള്ളൂ. പിന്നെ സ്റ്റിൽ ക്യാമറയ്ക്ക് ഒരു 50 രൂപയും വീഡിയോ ക്യാമറയ്ക്ക് 200 രൂപയും കൊടുക്കേണ്ടി വരും. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഒരു തൂക്കുപാലം. നമ്മുടെ പുനലൂർ തൂക്കുപാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു തൂക്കുപാലം. അതിൻ്റെ അടിയിലൂടെ അതിമനോഹരമായി വെള്ളം ഒഴുകാൻ അവരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതിലേക്കൂടെയൊക്കെ ഇറങ്ങി നടക്കുന്നതൊരു പ്രത്യേക ഒരു അനുഭവമാണ്. പുനലൂർ തൂക്കുപാലത്തിൻ്റെ അതേ ഒരു മാതൃകയാണ് ഇവിടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ നടക്കാൻ ഒരുപാടുണ്ട്, എങ്കിലും നമ്മൾ ഈ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടറിയാതെ അങ്ങ് നടന്നു പോകും. ഏതാണ്ട് 3-4 കിലോമീറ്റർ ഇതിൻ്റെ ചുറ്റിനും നടക്കും. അപ്പോൾ നമ്മുടെ കൂടെ വന്ന അസിസ്റ്റൻറ്റ് ക്യാമറാമാനും നമ്മുടെ ഇപ്പു സാറും ഒക്കെ ഇതൊന്നും അറിയാതെ അവിടെ എല്ലാം നടന്നു. നടന്ന് തിരിച്ച് വീട്ടിലെത്താറായപ്പോഴാണ് കൈവേദന കാൽവേദനയൊക്കെ തുടങ്ങിയത് കേട്ടോ. കുറേ ആളുകളൊക്കെ എല്ലാവരും കൂടെ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കുളിക്കുന്നൊക്കെയുണ്ട്, അവിടെ ഇറങ്ങി കിടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഡ്രസ്സൊന്നും എടുക്കാത്തതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് നമുക്കവിടെ കുളിക്കാനുള്ള ഡ്രസ്സുകൾ അവിടെ വാങ്ങിക്കാൻ കിട്ടും ചെറിയ റേറ്റിൽ. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ വരണമെന്ന് കരുതി ഞങ്ങൾ അത് ഉപേക്ഷിച്ചു. കാര്യം ഇതിലിറങ്ങാൻ പറ്റും, നല്ല ശുദ്ധമായ വെള്ളമാണ്. കാര്യം ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കെട്ടി നിൽക്കുന്നില്ല. കാര്യം നദി ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വളരെ ഹൈജീനിക് ആവാൻ വേണ്ടി സർക്കാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് വിമുക്ത മേഖലയാണ്. പ്ലാസ്റ്റിക് ഉപയോഗിച്ചാൽ അവിടെ കുറ്റകരമാണ്. വളരെ സ്ട്രിക്റ്റായിട്ട് വൃത്തി സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ഹൈജീനിക്കായിട്ട് തന്നെ ആ വെള്ളത്തിലിറങ്ങാം, അതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ കൂൾ ഡ്രിങ്ക്സുകൾ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്, ടോയ്ലറ്റ് സംവിധാനമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായൊരു വൺ ഡേ ഔട്ടിങ്ങിന് പറ്റിയ ഒരു വളരെ മനോഹരമായൊരു പ്ലേസാണ് മീൻപിടിപ്പാറ. ഇത് ഞാൻ തിരക്കിയപ്പോൾ 2021 സ്റ്റാർട്ട് ചെയ്തതാണെന്ന് പറയുന്നു. എന്തായാലും അത് വളരെ മനോഹരമായൊരു സൃഷ്ടിയായിരിക്കും.
പിന്നെ ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ്റെ കാര്യം പറഞ്ഞില്ല, നമ്മുടെ ഈ നദിയുടെ സെൻറ്ററിൽ വളരെ മനോഹരമായൊരു മത്സ്യത്തിൻ്റെ രൂപമുണ്ട്. വളരെ മനോഹരമായൊരു സൃഷ്ടിയാണ്. എന്തായാലും കാണുന്നവർക്കെല്ലാം വളരെ അട്രാക്ഷൻ തോന്നുന്ന രീതിയിലാണ്. അതായത് ചൂണ്ടയിൽ കൊരുത്ത ഒരു മീൻ. നമ്മുടെ ക്യാമറമാൻ ഇപ്പു സാറും അങ്ങോട്ട് വന്നില്ല. ഞാൻ പതുക്കെ അങ്ങോട്ട് അവിടെ ചെന്ന് നിന്നു, ഫോട്ടോയൊക്കെ എടുത്തു. പക്ഷെ അത് നമ്മളവിടെ ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, സൂക്ഷിച്ചു പോകണമെന്നേ ഉള്ളൂ. പാറയിൽ തെന്നരുത്, പാറയിൽ തെന്നും എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ സൂക്ഷിച്ച് അവിടെ ചെന്നാൽ മതി. ഞാൻ നിങ്ങളെ അതിൻ്റെ അടുത്തു നിന്നുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം. നമ്മളതിൻ്റെ അടുത്തെത്തിയാലേ ഇത് എത്ര മനോഹരമായൊരു സൃഷ്ടിയാണെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. ഒരു ചൂണ്ടയിൽ കൊരുത്ത ഒരു മീനിൻ്റെ പിക്ചർ. എന്തായാലും ഈ വലിയൊരു നദിയുടെ സെൻട്രൽ തന്നെ ഇത് നിർമ്മിച്ചു വെച്ചത് വളരെ ആകർഷണീയമാണ്. കാര്യം നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോഴേ ഇത് കാണാം, വലിയൊരു മീൻ നദിയുടെ സെൻട്രൽ ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മീൻപിടിപ്പാറയിലെ വളരെ അട്രാക്ഷനായ ഒരു സംഭവമാണ് ഈ സെൻട്രലിലുള്ള മീൻ രൂപം. പിന്നെ അവരതിൻ്റെ ചുറ്റുവട്ടമൊക്കെ മനോഹരമായി അലങ്കരിച്ച് നല്ല വൃത്തിയായ നടപ്പാതയും പുൽത്തകിടും പൂന്തോട്ടവും പൂക്കളും ഒക്കെ ആയിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു ഏരിയയാണിപ്പോൾ അത്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ചെറിയ സംഭവമാണ് തോന്നുമെങ്കിലും വളരെ സന്തോഷകരമായ ഒരു ഡേ ഔട്ട് സമ്മാനിച്ച സന്തോഷത്തിൽ ഞങ്ങൾ ഒരു 3 മണിയോടുകൂടി തിരിച്ച് വീട്ടിലെത്തി. വഴിയിൽ നിന്നും നല്ല സുന്ദരമായ കരിമ്പിൻ ജ്യൂസും കുടിച്ചു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അനുഗ്രഹിക്കുക. Thank you. എല്ലാവർക്കും നന്ദി.
നമ്മുടെ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്.